അവർ ഒതുക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അവർക്ക് അർഹിക്കുന്ന കിട്ടുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. ഇപ്പോൾ ഈഴവരുടെ കാര്യത്തിൽ ഒട്ടും വ്യത്യാസമില്ല. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ എസ് എൻ ഡി പിയുടെ നേതൃയോഗം രണ്ട് മാസം മുമ്പ് മൈസൂരിൽ വെച്ച് നടക്കുന്നുണ്ട്. ആ വെള്ളാപ്പള്ളി നടേശനടക്കമുള്ള ആൾക്കാരുണ്ട്. അപ്പം ഞാൻ അന്ന് അതിൻ്റെ രാഷ്ട്രീയ കേരള രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികളെക്കുറിച്ച് സംസാരിക്കാൻ എന്നെയാണ് ക്ഷണിച്ചത്. ഞാൻ കഴിഞ്ഞ ഏതാനും സമ്മേളനങ്ങളിലായിട്ട് പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ അവിടെ ഊന്നി പറഞ്ഞൊരു കാര്യം, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ അടുത്ത് വരികയാണ്. കഴിഞ്ഞ തവണ Keralakaumudi സർവേ നടത്തിയത് തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞ് നാമനിർദ്ദേശം കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ ഒരു പഠനം നടത്തിയിട്ട് കാര്യമില്ല. ഇതാദ്യമേ പറയണം. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയില്ലേ, കരയാത്ത കുഞ്ഞിന് പാലില്ല എന്ന് അതിനൊരു ആ തിരുത്തുകൂടി നമുക്ക് വരുത്തേണ്ടതായിട്ട് വരും. കാരണം ഇപ്പം തൊട്ട് കരഞ്ഞു തുടങ്ങിയാൽ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ന്യായമായ പ്രാതിനിധ്യം ഏത് പാർട്ടിയിൽ നിന്നും കിട്ടുകയുള്ളൂ. അല്ലാണ്ട് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്നുള്ളത് കേൾക്കാൻ നല്ല സുഖമുള്ള ആ ഒരു മുദ്രാവാക്യമാണെങ്കിലും നമുക്ക് ജാതിയില്ല എന്ന് പറഞ്ഞ ഗുരുവിനെ നമ്മളെല്ലാവരും ഹൃദയത്തിൽ വെച്ച് ആരാധിക്കുന്നത് നല്ല കാര്യമാണെങ്കിലും ഈഴവർ മാത്രം ജാതി പറയാതിരിക്കും, ബാക്കി എല്ലാവരും ജാതി പറയും. ജാതി ഉപജാതിയും പറഞ്ഞ് കണക്ക് പറഞ്ഞ് അവകാശങ്ങൾ അല്ലെങ്കിൽ അധികാരത്തിലുള്ള പ്രാതിനിധ്യം വാങ്ങിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടർ മാത്രം ഇങ്ങനെ നിഷ്കാമ കർമ്മയോഗികളായിട്ട് തുടരുന്നതിൽ യാതൊരു കഥയുമില്ല. വെള്ളാപ്പള്ളി നടേശൻ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാൻ ആവർത്തിച്ച് പറയാം. മറ്റെല്ലാ സമുദായക്കാരും ജാതി നോക്കി വോട്ട് ചെയ്യുമ്പോൾ ഈഴവർ മാത്രം ചിഹ്നം നോക്കി വോട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഈ സമുദായത്തിന് മേൽഗതി ഉണ്ടാകുന്നത്. അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്. കോൺഗ്രസിൻ്റെ സ്ഥിതി തന്നെ നോക്കിയാൽ മതി. കോൺഗ്രസ് നേതാവായിരുന്ന ആർ ശങ്കറിനോട് ഈഴവർ എന്താ ചെയ്തതെന്ന് ആലോചിച്ച് നോക്കുക. ഇത് കാണുന്ന എല്ലാ ഈഴവരും സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ഈഴവ സമുദായത്തിന് ഇത്രയധികം ഉപകാരം ചെയ്ത ആളല്ലേ ആർ ശങ്കർ? എത്ര കൊല്ലം എസ് എൻ ഡി പി യോഗത്തെ നയിച്ച ആളാണ്. സമുദായത്തിന് വേണ്ടി എന്തൊക്കെ അവകാശങ്ങൾ കണക്ക് പറഞ്ഞ് വാങ്ങിച്ച ആളാണ്. സമുദായ അംഗങ്ങൾ ആത്മഹത്യാപരമായൊരു സമരത്തിലേക്ക്, സായുധ സമരത്തിലേക്ക് പോയപ്പോൾ അവരെ അതിൽ നിന്ന് വിലക്കാനും പിന്തിരിപ്പിക്കാനും ശ്രമിച്ച ആളാണ്. എസ് എൻ ട്രസ്റ്റ് രൂപീകരിക്കുക വഴി എസ് എൻ ഈ ശ്രീനാരായണീയരുടെ വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് ആക്കം കൂട്ടിയ ആളാണ്. ആ മനുഷ്യൻ ഈഴവർക്ക് പ്രാമുഖ്യമുള്ള കൊല്ലത്ത് മത്സരിച്ചപ്പോൾ അദ്ദേഹം തോറ്റുപോയി. അദ്ദേഹം പിന്നീട് കണ്ണൂർ പോയി മത്സരിച്ച് ജയിച്ചിട്ടാണ് കേരളത്തിൽ ഉപമുഖ്യമന്ത്രി, പിന്നീട് മുഖ്യമന്ത്രിയായത്. അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മത്സരിച്ചു. ആറ്റിങ്ങൽ ആർക്കാ ഭൂരിപക്ഷം? ബഹുഭൂരിപക്ഷവും ഈഴവർക്കാണ്. അവിടെ അദ്ദേഹം തോറ്റുപോയി. പിന്നീട് അദ്ദേഹം ചിറയൻകീഴിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിച്ചു, അദ്ദേഹം തോറ്റുപോയി. കാരണം എന്താ? ഈഴവർ അദ്ദേഹത്തെ കോൺഗ്രസ്സുകാരനായിട്ടാണ് കണ്ടത്, കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ ഈഴവനായിട്ടാണ് കണ്ടത്. ഈ രണ്ട് കാരണം കൊണ്ടും അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇതാണ് ഒരു ഈഴവ സമുദായത്തിൽ തലയെടുപ്പുള്ള ആർ ശങ്കറിന് സംഭവിച്ചെങ്കിൽ ബാക്കിയുള്ള ആളുകളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ ബുദ്ധിമുട്ട് അവിടെ ഉണ്ട്. ഇപ്പോൾ ഈഴവർക്ക് വലിയ പ്രാമുഖ്യമുള്ളൊരു മണ്ഡലമാണ് അമ്പലപ്പുഴ. അവിടെ ലിജു മത്സരിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? കോൺഗ്രസ്സുകാരായ ഈഴവർ അല്ല, ഈ മാർക്സിസ്റ്റ് ഈഴവരധികം മാർക്സിസ്റ്റുകാരാണ്, മാർക്സിസ്റ്റുകാരധികം ഈഴവരുമാണ്. അവർ സലാമിന് വോട്ട് ചെയ്തു. കാരണം സലാമാണ് പാർട്ടി സ്ഥാനാർത്ഥി. രണ്ടാമത് വരുന്ന മുസ്ലിം സമുദായമാണ്. മുസ്ലിം സമുദായ അംഗങ്ങളെല്ലാവരും സലാമിന് വോട്ട് ചെയ്തു. കാരണം എന്ന് വെച്ചാൽ സലാം നമ്മുടെ സമുദായക്കാരനാണ്. രണ്ട് കാരണം കൊണ്ടും ലിജു മോശം സ്ഥാനാർത്ഥിയൊന്നുമല്ലോ, അദ്ദേഹം തോറ്റുപോയി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം ഓർമ്മയെന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, എത്രയോ ഉദാഹരണങ്ങൾ പറയാനുണ്ട്.